രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി മുന്നിൽ വന്ന് നിന്നുകൊള്ളും. അശ്രീകരം. അമ്മേ, ദാ ഈ ദുശകുനത്തിനോട് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാതെ മാറിപ്പോയിക്കൊള്ളാൻ പറഞ്ഞോണം. എപ്പോഴും കാണാം എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ ശകുനം മുടക്കിയായി മുന്നിൽ അസത്ത്. ദേഷ്യം കൊണ്ട് കത്തിക്കാളി ഉയർന്ന സ്വരത്തിൽ ഗിരീഷ് ചീത്ത വിളിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് അവന് മുന്നിൽ നിൽക്കുകയായിരുന്നു അശ്വതി. കണ്ണുകൾ നിറഞ്ഞു തൂവാതിരിക്കാൻ അവൾ പാടുപെടുകയായിരുന്നു. കരച്ചിലോ കണ്ണുനീരോ കണ്ടാൽ ദേഷ്യം കൂടി ചിലപ്പോൾ ഗിരീഷേട്ടൻ അടിച്ചൊന്നും വരാം. ഒന്ന് രണ്ട് പ്രാവശ്യം ആ കൈയുടെ അടിയേറ്റ് ചുണ്ടുപൊട്ടി ചോരയൊഴുകിയത് അപ്പോൾ അശ്വതിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. എന്താണ് ഗിരി, എന്തിനാ നീ ഇങ്ങനെ ഉറക്കെ സംസാരിക്കണത്? ഈ വീട്ടിലുള്ളവർ കേട്ടാൽ പോരെ ഇവിടുത്തെ കാര്യങ്ങൾ? അല്ലാതെ അയൽപ്പക്കത്തെ വീട്ടുകാരെ കൂടി അറിയിക്കണോ? ആരറിഞ്ഞാലും കേട്ടാലും എനിക്കൊന്നുമില്ല. ദേ അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ഇവളെ എൻ്റെ മുന്നിൽ കാണരുതെന്ന്. എനിക്കിഷ്ടമില്ല ഈ ജന്തുവിനെ എന്ന്. വെറുപ്പോടെ അശ്വതിയുടെ നേർക്ക് വിരൽ ചൂണ്ടി ഗിരീഷ് അത് പറയുമ്പോൾ കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു അശ്വതി. ആ, അത് അവൾ അറിയാതെ സംഭവിച്ചതാവുമടാ. അവൾക്കിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് ആ കുട്ടി. നീ ഇപ്പോൾ ഇറങ്ങി വരുന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. സാരമില്ല, പോട്ടെ. നീ എങ്ങടാന്ന് വെച്ചാൽ പോവാൻ നോക്ക് ഗിരി, എന്നിട്ടേ അവളിനി പോണുള്ളൂ. അതിൻ്റെ പേരിൽ ഇനി വഴക്കുണ്ടാക്കണ്ട. ഇവളെ കണി കണ്ടോണ്ട് ഞാൻ ഇനി എങ്ങോട്ടും പോയി എൻ്റെ ജീവൻ കളയണില്ല. കയ്യിലിരുന്ന വണ്ടിയുടെ താക്കോൽ പൂമുഖത്തെ സോഫയിലേക്ക് ദേഷ്യത്തിൽ വലിച്ചെറിഞ്ഞ് ഗിരി അകത്തേക്ക് കയറിപ്പോയി. അശ്വതി ജനിച്ചു വീണപ്പോൾ തന്നെ അമ്മയുടെ പ്രാണനും നടന്നു തുടങ്ങിയ പ്രായത്തിൽ അച്ഛൻ്റെ ജീവനും എടുത്തവൾ. അതായിരുന്നു അവളെ അറിയുന്ന എല്ലാവർക്കും അവൾ. ശാപം പിടിച്ചവൾ, ജാതകദോഷത്തോടെ പിറന്നവൾ. വളർച്ചയുടെ പടവുകൾ കയറും തോറും ഇരിക്കുന്നിടം മുടിക്കുമെന്നാണ് അവളുടെ ജാതകത്തിലുള്ളതെന്നറിഞ്ഞപ്പോൾ ബന്ധുക്കൾ ഓരോരുത്തരും അവളെ കൈയൊഴിഞ്ഞു. ഒടുവിൽ വളരെ അകന്ന ബന്ധുക്കളായ ഗിരിയുടെ അമ്മയും അച്ഛനും അവളെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നു. ആ ചെറുപ്രായം മുതൽ ഈ 22-ാം വയസ്സുവരെ അവൾ വളർന്നത് ഇവിടെ ഈ വീട്ടിലാണ്. കളിക്കൂട്ടുകാരനായി ചെറുപ്പം മുതൽ അവൾക്കൊപ്പം ഉണ്ടായിരുന്നതാണ് ഗിരീഷും. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗിരീഷിൻ്റെ അച്ഛൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചപ്പോൾ അതിന് കാരണം അശ്വതിയുടെ ജാതകമാണെന്ന് ബന്ധുക്കൾ പറഞ്ഞത് ഗിരീഷിൻ്റെ അമ്മ കാര്യത്തിലെടുത്തില്ലെങ്കിലും ഗിരീഷിൻ്റെ മനസ്സിലത് തറച്ചിരുന്നു. അന്ന് തൊട്ട് തുടങ്ങിയതാണ് അവന് അവളോടുള്ള ദേഷ്യവും വൈരാഗ്യവും. അവൻ വളരും തോറും അതിന് അളവ് കൂടിയതല്ലാതെ കുറഞ്ഞില്ല. ഒടുവിൽ അവളെ കണ്ണിനു മുമ്പിൽ കണ്ടാൽ പോലും അവന് ദേഷ്യം വന്നു തുടങ്ങിയപ്പോൾ അവൻ്റെ കൺമുന്നിൽ വരാതൊരു നികൃഷ്ട ജീവിയെപ്പോലെ അവൾ ആ വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. പക്ഷേ ഇന്ന് തീരെ പ്രതീക്ഷിക്കാതെയാണ് ഗിരീഷിൻ്റെ മുമ്പിൽ അവൾ എത്തിച്ചേർന്നത്. നിറഞ്ഞു വരുന്ന കണ്ണുകൾ മറ്റുള്ളവർ കാണാതെ തുടച്ച് ഇൻ്റർവ്യൂവിന് വന്ന മറ്റുള്ളവർക്കൊപ്പം ഇരിക്കുമ്പോൾ ഒരു പ്രാർത്ഥന മാത്രമേ അശ്വതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഈ ജോലിയെങ്കിലും തനിക്ക് ലഭിക്കണേ എന്ന്. തനിക്കും ഗിരീഷേട്ടനുമിടയിൽ ദേവിയമ്മ വല്ലാതെ കഷ്ടപ്പെടുന്നു. ഒരു ജോലി കിട്ടിയാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എവിടെയെങ്കിലും കഴിയാമായിരുന്നു. അമ്മേ, വീടിൻ്റെ പടി കടന്നകത്തേക്ക് കയറുമ്പോൾ പതിവിലധികം സന്തോഷവാനായിരുന്നു ഗിരീഷ്. മകൻ്റെ മുഖത്തെ സന്തോഷവും തിളക്കവും കണ്ടപ്പോൾ കാര്യം മനസ്സിലാകാതെ പകച്ചു നിന്ന ദേവിയമ്മയുടെ കവിളിലൊരു കൊച്ചു കുഞ്ഞിനെപ്പോലെ നുള്ളിയിട്ട് താൻ റാങ്കോടെ വക്കീൽ പരീക്ഷ പാസ്സായ വിവരം അവൻ അമ്മയോട് പറഞ്ഞു. ഇത് ഞാൻ തീരെ കരുതിയില്ല അമ്മേ. ഇതിനു മുമ്പ് ഇതിനേക്കാൾ നന്നായി ഞാൻ പലപ്പോഴും പഠിച്ചിരുന്നു. എന്നാൽ അന്നൊന്നും എനിക്ക് ഞാൻ ആഗ്രഹിച്ചയിടത്ത് എത്താൻ പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ കണ്ടോ, ഞാൻ പോലും പ്രതീക്ഷിക്കാത്തതാണിത്. എല്ലാം ആ ശാപം പിടിച്ച വിളി വീടിൻ്റെ പടിയിറങ്ങിപ്പോയതിൻ്റെ ഗുണമാണ്. അറിയുമോ അമ്മയ്ക്ക്? മകൻ്റെ വാക്കുകൾ കേട്ട് ഒന്നും പറയാൻ സാധിക്കാതെ നിൽക്കുമ്പോൾ ദേവിയമ്മയുടെ മനസ്സിൽ അശ്വതിയുടെ മുഖമായിരുന്നു. പങ്കെടുത്ത ഇൻ്റർവ്യൂ നല്ല നിലയിൽ പാസ്സായ അവൾ ഇപ്പോൾ ജോലിസ്ഥലത്തിനടുത്തുള്ള ഹോസ്റ്റലിലാണ് താമസം. ഏറെ വിഷമമായിരുന്നു തനിക്ക് അവളുടെ പോക്ക്. എന്നാൽ അവൾ ഇറങ്ങിപ്പോയപ്പോൾ ചാണകവെള്ളം കലക്കി വീടിനകത്തും പുറത്തും കുടയുന്ന മകനെ കണ്ടപ്പോൾ എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെയായി. ഇപ്പോൾ 2 മാസത്തിലേറെയായിരിക്കുന്നു അവൾ പോയിട്ട്. അമ്മേ, ഞാനൊന്ന് പുറത്തു പോവുകയാണ്. കൂട്ടുകാർക്കെല്ലാം ഒരു പാർട്ടി കൊടുക്കണം. വരാൻ കുറച്ച് വൈകും, അമ്മ കിടന്നോളൂട്ടോ. ചുണ്ടിലൊരു ചൂളം വിളിയുമായി ബുള്ളറ്റെടുത്ത് പോകുന്ന ഗിരീഷിനെ നോക്കി നിൽക്കുമ്പോൾ അവനിൽ നിറഞ്ഞു കിടക്കുന്ന അന്ധവിശ്വാസങ്ങളെയോർത്ത് ദേവിയമ്മ നെടുവീർപ്പെട്ടു. ഒരുപക്ഷെ ഏറെ സ്നേഹിച്ച അച്ഛൻ്റെ മരണത്തിന് അശ്വതി കാരണക്കാരിയായെന്ന ചിന്തയാവാം അവനെ ഇത്തരത്തിലെല്ലാം ചിന്തിപ്പിക്കുന്നത്. മിനിറ്റുകൾക്ക് മണിക്കൂറുകളുടെ ദൈർഘ്യം ഉണ്ടെന്ന് തോന്നുമായിരുന്നു ആശുപത്രിയിൽ ICUവിന് മുന്നിലുള്ള ഈ കാത്തിരിപ്പിന്. കരഞ്ഞു കരഞ്ഞ് അബോധത്തിലായ ദേവിയമ്മയെ മടിയിൽ കിടത്തി ആ തലയിലൂടെ മെല്ലെ വിരലുകൾ കൊണ്ട് പരതുമ്പോൾ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ അശ്വതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഗിരീഷേട്ടന് അപകടമൊന്നും സംഭവിക്കരുതേ എന്ന്. തനിക്ക് നേരെ നീണ്ടുവരുന്ന ബന്ധുക്കളുടെ കണ്ണുകളിലൊരു കുറ്റപ്പെടുത്തലുണ്ടോ? അമിതമായി മദ്യപിച്ച് ബൈക്ക് ഓടിച്ചതിനാലാണ് ഗിരീഷേട്ടന് അപകടമുണ്ടായത്. ലോറിക്കുള്ളിൽ നിന്ന് വണ്ടി വെട്ടിപ്പൊളിച്ച് കൊണ്ടുവരുമ്പോൾ ചെറിയ ജീവൻ മാത്രമേ ആ ശരീരത്തിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിഞ്ഞത്. ഈശ്വരന്മാരെ, ആ ജീവൻ വെച്ചൊരു പരീക്ഷണം നിങ്ങൾ നടത്തരുത്. താനിപ്പോൾ അവിടെയല്ല താമസം. പക്ഷെ തന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നവർക്ക് അതൊന്നും കാര്യമല്ലല്ലോ. ഈ ഒരു ശാപം കൂടി താങ്ങാൻ വയ്യ. ശരീരം മുഴുവൻ പലവിധ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് അതിനുള്ളിലൊരു ശിശുവിനെ പോലെ കിടക്കുമ്പോൾ ഗിരീഷിന് തന്നോട് തന്നെ വല്ലാത്ത പുച്ഛം തോന്നി. അവന് മുന്നിൽ വീൽചെയറിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി അപ്പോൾ അശ്വതി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തു തോന്നുന്നു ഗിരീഷേട്ടാ? ഇവിടെ നിന്ന് എല്ലാം വലിച്ചെറിഞ്ഞോടാൻ തോന്നുന്നുണ്ടോ? അതോ എണീറ്റ് വന്നെൻ്റെ മുഖം അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് ഈശ്വരൻ്റെ പരീക്ഷണമാണ്. ഈ ലോകത്തിലാർക്കും ഞാൻ ഇന്നേ വരെ അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്നിട്ടും ശാപം പിടിച്ചവളായി ഈ ലോകം എന്നെ കളിയാക്കി. നിങ്ങൾക്ക് അപകടം സംഭവിക്കുമ്പോൾ ഞാൻ ആ വീട്ടിലില്ലായിരുന്നു.
എന്നിട്ടും അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് നിങ്ങളുടെ കരൾ പ്രവർത്തനം നിലച്ചപ്പോൾ എല്ലാവരും പഴി പറഞ്ഞത് എന്നെ. ഒടുവിൽ എൻ്റെ അതേ കരൾ ഞാൻ പകുത്തു തന്നതുകൊണ്ടല്ലേ നിങ്ങൾ ഇന്നും ജീവിക്കുന്നത്? നിങ്ങളേറെ വെറുത്ത എൻ്റെ ശരീരത്തിലെ ഒരവയവം കൊണ്ട് വേണ്ടേ നിങ്ങളുടെ ബാക്കി ജീവിതം നിങ്ങൾ ജീവിക്കാൻ? ഒരു ശാപവും തലയിലേറ്റിയല്ല ഇവിടെ ഒരു ജീവനും പിറവിയെടുക്കുന്നത് ഗിരീഷേട്ടാ. നമ്മൾ മനുഷ്യരാണ് മോനെ. ഓരോ ജീവൻ്റെ മുകളിലും ശാപങ്ങളും പാപങ്ങളും മതങ്ങളുമെല്ലാം നിൽക്കുന്നത്. ഇനിയെങ്കിലും നീ അത് തിരിച്ചറിയണം. അമ്മയുടെയും അശ്വതിയുടെയും വാക്കുകൾ മനസ്സിൻ്റെ ഉള്ളറകളിൽ വേദനകളായി പടർന്നപ്പോൾ ഒരു പ്രായശ്ചിത്തം പോലെ ഗിരീഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.